തൃശൂരിൽ രാഗം തിയേറ്റർ നടത്തിപ്പുകാരൻ സുനിലിനും ഡ്രൈവർ അജീഷിനും വെട്ടേറ്റ സംഭവത്തിൽ നിർണായക കണ്ടെത്തൽ. ആക്രമണത്തിന് പിന്നിൽ കൊട്ടേഷൻ എന്ന സൂചന. ഇരുട്ടിൽ പതിയിരുന്ന് ആക്രമിച്ചത് മൂന്നംഗ സംഘമാണ് എന്നാണ് കണ്ടെത്തൽ. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് പോലീസ് എത്തി നിൽക്കുന്ന നിഗമനം? സൂരജ്.
ടികെ, ഈ ആക്രമണം നടന്ന സുനിലിന്റെ വെളപ്പായയിലെ വീടിന് മുന്നിലാണ് നമ്മളുള്ളത്. 10 മണിയോടുകൂടിയാണ് സുനിലും അതോടൊപ്പം തന്നെ ഡ്രൈവറും വാഹനത്തിൽ ഈ വീട്ടിലേക്ക് എത്തുന്നത്. വീടിന് മുന്നിലെത്തി ഈ ഗേറ്റിനകത്തുകൂടി അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ മൂന്നംഗ സംഘം ഇരുട്ടത്ത് പതിയിരുന്നു കൊണ്ട് ഇവരെ ആക്രമിക്കുന്നത്. സുനിലിന്റെ കാലിന് വെട്ടേറ്റു, ഡ്രൈവറുടെ കൈക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും പിന്നീട് ആംബുലൻസ് എത്തിച്ചാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആദ്യഘട്ടത്തിൽ മാറ്റുന്നത്. പിന്നീട് തൃശൂരിലെ ദയ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവിടെ വച്ച് ഈ ആക്രമണം ഉണ്ടാകുന്നു. അതിനുശേഷം ഈ സംഘം ഇതിന് സമീപത്ത് വിളപ്പായ മേൽപ്പാലമാണ്. വിളപ്പായ മേൽപ്പാലം ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണിത്. ഈ വിളപ്പായ മേൽപ്പാലത്തിന് അടിഭാഗത്തേക്ക് ഓടി എന്നുള്ളതാണ് നിലവിൽ ഇവർ നൽകിയിരിക്കുന്ന മൊഴി. പ്രത്യേകിച്ച് ട്രെയിൻ കടന്നു പോകുന്ന പാതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരുളിലേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ കണ്ടെത്തുന്നത് അസാധ്യമാണ്. എന്തായാലും പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഈ മേഖലയിലെല്ലാം തന്നെ പരിശോധന ഉണ്ടായിരുന്നു. വലിയ പോലീസ് വിന്യാസം ഇപ്പോഴുമുണ്ട്. വീടിന് മുന്നിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്രമികൾ അതിനുശേഷം ഈ പാലത്തിന് അടിയിലേക്ക് ഓടി ഒളിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നിലവിൽ പോലീസിന്റെ അന്വേഷണം ഊർജിതമാണ്. ഇന്നലെ തൃശ്ശൂരിൽ വ്യാപകമായ രാത്രി വൈകിയും വലിയ രീതിയിലുള്ള വാഹന പരിശോധന അടക്കം പോലീസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് ഒരു കൊട്ടേഷൻ എന്നുള്ള സൂചനയിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളുണ്ടോ എന്ന് സംബന്ധിച്ചെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും ശത്രുതയുള്ള ആരെങ്കിലും ഉണ്ടോ, അവർ നൽകിയ കൊട്ടേഷൻ ആയിരിക്കാം എന്നുള്ളതാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. കാരണം ഇത് ഈ ഒരു ആക്രമണം കൊലപ്പെടുത്തുക എന്ന് ലക്ഷ്യമിട്ടുള്ള ആക്രമണം തന്നെയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സ്വാഭാവികമായി ഇവരുടെ ഭാഗത്തുനിന്നൊരു പ്രതിരോധമുണ്ടായി. അതാണ് ഈ ആഴത്തിൽ അല്ലെങ്കിൽ കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്നതിലേക്ക് നയിച്ചത്. എന്തായാലും സുനിലിന്റെ കാലിനാണ് വെട്ടേറ്റത്, ഡ്രൈവറുടെ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരും ഇപ്പോഴും തൃശൂർ ദയാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമാണ്. ടി കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.